ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരിപ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള പാലപ്പം റെസിപ്പിയാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാലപ്പത്തിൻ്റെ വീഡിയോയാണ്. സാധാരണ നമ്മൾ പച്ചരി കുതിർത്ത് അരച്ചെടുത്തിട്ടാണല്ലേ പാലപ്പം ഉണ്ടാക്കാറുള്ളത്. ഈ ഒരു പാലപ്പം ഞാൻ പച്ചരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് വറുത്തെടുത്തിട്ടുള്ള ചമ്പാവിൻ്റെ പച്ചരിപ്പൊടിയാണ്. പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, പുട്ടുപൊടിയല്ല. അപ്പോൾ 2 ഗ്ലാസ് പത്തിരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഈ ഒരു മാവ് കൂട്ട് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് കട്ടകളൊക്കെ ഉടച്ച് യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, നമ്മളിങ്ങനെ യോജിപ്പിച്ച് വരുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കുറവ് വരും. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്താ മാവ് കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കട്ടകളോ തരികളോ ഒന്നുമില്ലാതെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പച്ചരിപ്പൊടിക്ക് അനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അളവ് കൂട്ടാനും കുറയ്ക്കാനുമായിട്ട്. അപ്പോൾ ദാ ഇവിടെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഏതാണ്ടൊന്ന് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത പച്ചരിപ്പൊടി ആയതുകൊണ്ട് തന്നെ സാധാരണ അരി കുതിർത്തരയ്ക്കുമ്പോഴത്തേക്ക് എടുക്കുന്ന അത്രയും ചോറെടുക്കാൻ പാടില്ല. കുറച്ച് ചോറ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതേ കപ്പിന് 1 കപ്പ് അളവിൽ തേങ്ങ കൂടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഈസ്റ്റാണ്. അപ്പോൾ ഈസ്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പാലപ്പം തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഈസ്റ്റിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ഈസ്റ്റ് മാത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ പേസ്റ്റ് പോലെ തന്നെ ഞാൻ ദാ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ നമ്മളെ അരച്ചെടുത്തിട്ടുള്ള മാവ് കൂട്ടൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. 2 സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു വലിയ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാരയും വെളിച്ചെണ്ണയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരയും വെളിച്ചെണ്ണയും ഒക്കെ ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ആ ഒരു പഞ്ചസാരയും വെളിച്ചെണ്ണയും കൂടി ദാ ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ദാ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നമ്മളൊരു 5 മിനിറ്റ് നല്ലതുപോലെ ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ കണ്ടോ, നല്ല രീതിക്ക് അപ്പോൾ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാൻ ദാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും കൂടിപ്പോവാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളമൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ അപ്പം ചുട്ടെടുക്കാനായിട്ട് പറ്റത്തില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു 6-7 മണിക്കൂറോളം റെസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നല്ല രീതിക്ക് തന്നെ നമ്മുടെ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ദാ ഇതേപോലെ നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മൾ രാത്രി തന്നെ ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തത് കൊണ്ട് ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി നല്ലതുപോലെ ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാലപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഓയിൽ തടവി കൊടുക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ചെറുതായിട്ട് ഞാനൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാവ് കൂട്ട് കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ മാവ് കൂട്ടൊക്കെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാം. ഒന്ന് മൂടി കൊടുത്തിട്ട് ഇത് വേവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലപ്പമൊക്കെ ഇവിടെ ദാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സ്പോഞ്ചി ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് അപ്പം ചുട്ടെടുക്കാം. ഇതേപോലെ തന്നെ മാവ് കലക്കി ഈസ്റ്റ് അല്പം കൂടുതൽ ചേർത്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പാലപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുത്തത് കൊണ്ടാണ് തലേ ദിവസം മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമ്മുടെ പാലപ്പം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ നൈറ്റ് ഫുഡിനോ ഒക്കെ കഴിക്കാനായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാലപ്പം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചിക്കൻ കറിക്കൊപ്പം ആണേലും മുട്ടക്കറിക്കൊപ്പം ആണേലും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള പാലപ്പം റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.